KARUVARAKKUNDU വീട്ടിൽ വിൽപ്പനക്കായി സൂക്ഷിച്ച ഒൻപത് ഗ്രാം MDMAയുമായി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേരള എസ്റ്റേറ്റ് കമ്പിപ്പാലം സ്വദേശി ചക്കാലമറ്റം ജിതിൻ ജോർജിനെയാണ് police inspector C N Sukumaran arrest ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് KARUVARAKKUNDU പോലീസും ഡാൻസാഫും ചേർന്ന് ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ കേരള എസ്റ്റേറ്റിൽ പ്രതി കുടുംബസമേതം താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് MDMA കണ്ടെടുത്തത്. ഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലാണ് പ്രതി MDMA വിൽപ്പന നടത്തിയിരുന്നത്. കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും കണ്ടെടുത്തു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ മദ്യം കുടിപ്പിച്ചതിന് പ്രതിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസുണ്ട്. അടിപിടി, എഴുത്തു ലോട്ടറി തുടങ്ങിയ കേസുകളിലും ജിതിൻ പ്രതിയാണ്. A S I Anitha K, C P O V Ratheesh എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ പ്രശാന്ത്, എൻ ടി കൃഷ്ണകുമാർ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News thread twenty four, Karuvarakundu.